നമ്മൾ ചാമ കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചാമ ഈ ഡോക്ടർമാരൊക്കെ അധികം രോഗികൾക്കൊക്കെ നിർദ്ദേശിക്കേണ്ട, ഈ പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ചാമ. അപ്പോൾ അത് അധികം ആൾക്കാർ കഞ്ഞിയൊക്കെ വെച്ചിട്ടാണ് കുടിക്കുക. അപ്പോൾ ഈ രീതിക്കൊന്ന് ഉപ്പുമാവ് വെച്ച് നോക്കി, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിവിടെ 1.5 കപ്പ് ചാമ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് റവയും കൂടെ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ചാമ മാത്രമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം ചാമ ഒന്ന് കഴുകിയെടുക്കുക. ആദ്യമായിട്ട് അരക്കപ്പ് റവ ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ കൂടെ 1/4 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടലപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ആ റവ ഒന്ന് ഫ്രൈ വരുമ്പോൾ പൊട്ടുകടല 1/4 കപ്പ് കൂടെ ചേർക്കുന്നുണ്ട് വേറെ. ഇതിലേക്ക് 3 കപ്പ് തിളച്ച വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിൽ അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക് മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് തവിടെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ചാമ ഈ വെള്ളത്തിലിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് കുറഞ്ഞ തീയിൽ 5 മിനിറ്റ് വേവിച്ചെടുക്കുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറക്കുക. ഇനി ഒന്ന് തുറന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി വീണ്ടും മൂടി വെച്ച് ഒരു 2 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു 10 മിനിറ്റ് തീ ഓഫ് ചെയ്തതിന് ശേഷം അവിടെ മൂടി വെച്ച് തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം സെർവ് ചെയ്യുക. അപ്പോൾ സാധനം റെഡി ഉണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. വേണമെങ്കിൽ കൂടെ ഒരു പഴം വാട്ടിയതും വേണമെങ്കിൽ വെച്ചെടുക്കട്ടെ. കട്ടൻ ചായ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇത് കണ്ട നല്ല സൂപ്പറായിട്ട് നല്ല ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ഉതിർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു പഴം വാട്ടിയതിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൂട്ടി തിന്നാം. തിന്നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ കേട്ടോ.